ഹലോ ഫ്രണ്ട്സ്, ഈ കാണിക്കുന്ന പ്ലാന്റ് ഏതാണെന്ന് പിടികിട്ടിയോ? ഇത് Sweet musambi. ത്രീ months മുമ്പ് ഞാൻ വാങ്ങിയതാണ് Sweet musambi. വാങ്ങുന്ന സമയത്ത് ഇതിൽ രണ്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ പോട്ടിലോട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ പോട്ടിലോട്ട് വെച്ച സമയത്ത് ആ ഫ്രൂട്ട്സൊക്കെ പോയി. അതിന് ശേഷം ഇപ്പോൾ ഞാൻ സാധാരണ പോട്ടിംഗ് മിക്സാണ്, ചാണകവും പിന്നെ എന്താ എല്ലുപൊടി മണ്ണും ചേർത്താണ് ഞാനിത് നട്ടിരിക്കുന്നത്. ആ ഫ്രൂട്ട്സൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഉടനെ ഉണ്ടാകുമോന്നൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കിയപ്പോൾ ഇത് കണ്ടോ, മുട്ട് കണ്ടോ? അതുപോലെ ഇവിടെ ഒരെണ്ണം പൂ വിരിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ രണ്ട് മൂന്ന് പൂ വിരിഞ്ഞിട്ടുണ്ട്. അതിലാ ഒരു പൂ പൊഴിഞ്ഞ് എടുത്ത് ചെറിയൊരു ഫ്രൂട്ടായിരിക്കണം. അപ്പോൾ ജസ്റ്റ് ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ ഇത് വാങ്ങി നട്ടിട്ട്. പക്ഷേ ഇപ്പോഴത്തെ ചൂട് കാരണം ഞാൻ നല്ല വെയിലത്തോട്ട് എടുത്തിട്ടേ ഇല്ല കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന പോലെ ഭാഗത്തല്ല വെച്ചിരിക്കുന്നത്, ഷെയ്ഡിലാണ്. അതായത് ഇവിടെ സൺഷെയ്ഡിൻ്റെ താഴെയാണ് ഈ പ്ലാന്റ് വെച്ചിരിക്കുന്നത്. ഇതുവരെ വെയിലത്തോട്ട് ഞാൻ വെച്ചിട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് വേറെ വളമൊന്നും കൊടുത്തില്ല. ഇപ്പോൾ ഒരു ടു ത്രീ മന്ത്സ് ആയുള്ളൂ. അത് നേരെ ഒന്ന് ചട്ടി ഈ പോട്ടിലോട്ട് മാറ്റിയതിന് ശേഷം പിടിച്ച് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോഴാണ് ഈ പൂവൊക്കെ കണ്ടത്. ശരിക്കും എനിക്കൊരു അതിശയമാണ്. കാരണം നമ്മൾ വാങ്ങി, ഞാൻ കുറേ ഫ്രൂട്ട് പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ട്. അതിലൊരു വർഷത്തിന് മേലെ ആയതുകൊണ്ട് ഇതുവരെ ഒന്നും പൂവിട്ടിട്ടോ കായ്ച്ചിട്ടോ ഇല്ല. ഇത് ആദ്യമായിട്ടാണ് ഈ Sweet musambi പ്ലാന്റ് ഇതുപോലെ പൂവൊക്കെ ഇട്ട് തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ, നമ്മൾ വാങ്ങി വെച്ച് വളർത്തിക്കൊണ്ട് വരുന്ന ഒരു ചെടിയിൽ പൂ കാണുമ്പോൾ, പ്രത്യേകിച്ച് ഫ്രൂട്ട് പ്ലാന്റ്സൊക്കെ ആകുമ്പോൾ അതിലൊരു പൂവോ കായൊക്കെ പിടിക്കുന്ന കാണുമ്പോൾ നല്ല സന്തോഷമല്ലേ. അപ്പോൾ ഞാൻ കുറച്ചധികം ഇതിന് മുമ്പ് ഞാനൊരു വർഷത്തിന് മുമ്പൊരു മുസാമ്പി പ്ലാന്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. അതുപോലെ ഓറഞ്ച് പ്ലാന്റ്സ് രണ്ട് മൂന്നെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതുവരെ കായ്ച്ചില്ല. ഒരു പ്രാവശ്യം ഒരു സ്വീറ്റ് ഓറഞ്ച് പ്ലാന്റിൽ ജസ്റ്റ് ഇതുപോലൊരു മുട്ട് വന്നു, അതപ്പം തന്നെ പൊഴിഞ്ഞു പോയി. പിന്നെ മുസാമ്പിയിലൊന്നും ഒരു മാറ്റവും കണ്ടിട്ടില്ല, അങ്ങനെ നിൽക്കുവാണ്. പക്ഷേ ഇതെന്തായാലും പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഫ്രൂട്ട്സ് ആവണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇത്രയും ചെറിയ പ്ലാന്റിൽ നമ്മൾ വാങ്ങി നട്ട് ഇത്ര പെട്ടെന്ന് ത്രീ മന്ത്സിനുള്ളിൽ ഫ്രൂട്ട്സ് ആകുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷത്തിലാണ്. അപ്പോൾ ഇതാണ് ആ പ്ലാന്റ്. കണ്ടോ, ആകെ ഇത്രയേ ഉള്ളൂ ചെടി കേട്ടോ.